മലപ്പുറം കുറ്റിപ്പുറത്ത് മിനി പമ്പയിൽ സുരക്ഷാ സംവിധാനങ്ങൾ മന്ദഗതിയിലെന്ന ആക്ഷേപം. മകരവിളക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ പാതയിലടക്കം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ശബരിമല തീർത്ഥാടകരുടെ ഒഴുക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുറ്റിപ്പുറം മിനി പമ്പയിലും തിരക്കാണ് കാണാനാകുന്നത്. ആഴ്ചകൾ മാത്രമാണ് ഇനി മകരവിളക്കിനുള്ളത്. ദേശീയപാത നവീകരണ പ്രവൃത്തി നടക്കുന്നതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് മിനി പമ്പയിലോ പരിസരത്തോ ആവശ്യത്തിന് സൗകര്യമുണ്ടായിരുന്നില്ല. മണ്ഡലമാസത്തിലും ഇതേ അവസ്ഥയായിരുന്നു മിനി പമ്പയിലുണ്ടായിരുന്നത്. അതിനു പുറമെ പാതയിലെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. അതേപടിയാണ് ഇപ്പോഴും പാതയിൽ ശബരിമല തീർത്ഥാടകരടക്കമുള്ള യാത്രക്കാർ ഗതാഗതക്കുരുക്ക് കാരണം ദുരിതമനുഭവിക്കുന്നത്. ദേശീയപാത നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി പുതിയ പാലം നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ നടക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് സുഗമമായി പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ ഇത് നിയന്ത്രിക്കാനോ മറ്റോ പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ പാതയിൽ ഉണ്ടാവാറില്ല എന്നുള്ളതും പ്രതിസന്ധിയാണ്. ആവശ്യമായ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ പോലും ഇവിടെയില്ല. മകരവിളക്കടുക്കുമ്പോൾ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Malappuram.